Yes, ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് സംസ്ഥാന വ്യാപകമായി എസ് എഫ് ഐ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുന്നത്. ഇന്ന് പഠിപ്പ് മുടക്കിയുള്ള സമരം ഒരു വശത്ത് നടക്കുന്നുണ്ട്. അതോടൊപ്പമാണ് സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് രാജ്ഭവൻ അടക്കം സംസ്ഥാനത്തെ വിവിധ ജില്ലാ കേന്ദ്രങ്ങളിലേക്കടക്കം കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്കും വിദ്യാർത്ഥികൾ പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. ഗവർണർ സർവകലാശാലകളെ തകർക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കുമെന്ന് എസ് എഫ് ഐയുടെ നേതാക്കൾ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും സമരം കൂടുതൽ ശക്തമാകുന്നു. അരുൺ, ബാരിക്കേഡ് മറികടക്കാനുള്ള നീക്കം, ബാരിക്കേഡ് തകർക്കാനുള്ള നീക്കം പോലീസ് എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്?
എന്ന് പറയേണ്ടി വരും. ബാരിക്കേഡ് ചിലതൊക്കെ പ്രവർത്തകർ ഉയർത്തി പോലീസ് മറിച്ചിടാൻ ശ്രമിക്കുന്നുണ്ട്. പോലീസ് വലിയ ശക്തി പ്രയോഗിച്ചുകൊണ്ടാണ് പ്രവർത്തകരെ പ്രതിരോധിക്കുന്ന സമയം അങ്ങനെ ഈ പ്രതിരോധിക്കാൻ പോലീസിനും ഇതേ വീര്യത്തോട് ഇതേ ശക്തിയോടുകൂടി ബാരിക്കേഡ് മറികടക്കാൻ ശ്രമം നടത്താൻ പ്രവർത്തകരെ കഴിയുമെന്ന് കണ്ടറിയണം. അത്ര ശക്തമായ പ്രതിരോധം പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട്. പ്രതിഷേധക്കാർ ഒരു കാരണവശാലും ഈ ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ട് പോകില്ല എന്ന് ഉറപ്പിക്കുകയാണ് പോലീസ്. പക്ഷേ എത്ര സമയം ഇങ്ങനെ ഒരു ബലപരീക്ഷണം, ബലപ്രയോഗം ഇവിടെ നടത്തി ഇരു കൂട്ടർക്കും പിടിച്ചു നിൽക്കാനാകുമെന്നാണ് അറിയേണ്ടത്. അത്ര എളുപ്പമാണെന്ന് പറയാൻ കഴിയില്ല. കാരണം അത്രയധികം പ്രവർത്തകരുടെ പ്രതിഷേധം ഉണ്ടാകുന്നത്, അത്രയധികം പോലീസിന്റെ പ്രതിരോധവും ഉണ്ടാകുന്നുണ്ട്. അരുൺ അരുൺ അരുണേ
യെസ് യെസ് പോലീസ് പരമാവധി ഈ പ്രവർത്തകരെ ഈ സംയമനം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രവർത്തകരെ, എസ് എഫ് ഐ പ്രവർത്തകരെ നേരിടുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം അരുൺ, കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് പ്രതിഷേധം നടന്നപ്പോൾ പോലീസ് എസ് എഫ് ഐ പ്രവർത്തകരെ സഹായിച്ചു, അവർക്ക് അകത്തേക്ക് പ്രവേശിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു എന്ന് പറയുന്നു. മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ ആരോപണങ്ങളൊന്നായിരുന്നു ഈ പ്രതിപക്ഷ ഈ വിദ്യാർത്ഥി എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനകൾക്ക് അവരുടെ സമരത്തിന് പോലീസ് ഒത്താശ ചെയ്യുന്നു. സാധാരണഗതിയിൽ ഒരു കെ എസ് യു അതല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ പ്രതിഷേധമാണെങ്കിൽ ഈ രീതിയിലായിരിക്കില്ല പോലീസ് കൈകാര്യം ചെയ്യുക. ലാത്തി ചാർജ് ഉൾപ്പെടെയുള്ള ഒരു കടുത്ത നടപടികളിലേക്ക് നീങ്ങുമ്പോൾ ഇവിടെ ഒരു ആ രീതിയിലേക്ക് കടുത്ത നടപടികൾ പോലീസ് നീങ്ങുന്നില്ല. ഒരു പക്ഷേ എസ് എഫ് ഐ കൂടുതൽ ഒരു ശക്തമായ പ്രതിഷേധവുമായി ബാരിക്കേഡ് മറിച്ചിടുന്ന ഒരു നടപടിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ പോലീസ് ഈ രീതിയിൽ മാത്രമായിരിക്കുമോ കൈകാര്യം ചെയ്യുക, അതോ ശക്തമായ നടപടിയിലേക്ക് നീങ്ങുമോ? അരുൺ?
കണ്ടറിയണം. കാരണം ഇപ്പോഴും പ്രവർത്തകരും പോലീസ് തമ്മിൽ ചെറിയ അകലമുണ്ട്. അത് ബാരിക്കേഡിന്റെ അകലമാണ്. ഈ ബാരിക്കേഡ് മറികടന്ന് മാത്രമേ പ്രവർത്തകർക്ക് പോലീസിന് അടുത്തേക്ക് എത്താൻ കഴിയൂ. പ്രവർത്തകർ അതിന് തയ്യാറാവുന്നില്ല. നേരെ ബാരിക്കേഡ് മുകളിലെത്തുമ്പോഴും അത് മറികടന്ന് മുന്നിലേക്ക് പോകാൻ പ്രവർത്തകർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ സമരത്തിൽ വ്യത്യസ്തമായ ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയും. നേരത്തെ കഴിഞ്ഞ ദിവസം സമരത്തിൽ വളരെ പെട്ടെന്ന് ഈ ബാരിക്കേഡ് ചാടിക്കടന്ന പ്രവർത്തകർ മുന്നോട്ട് പോയിരുന്നു. പക്ഷെ ഇന്ന് അത് ഉണ്ടാകുന്നില്ല. പകരം പ്രവർത്തകർ ഇവിടെ തന്നെ നിന്നുകൊണ്ടുള്ള അല്ലെങ്കിൽ ബാരിക്കേഡ് മറിച്ച ശ്രമം മാത്രമാണ് ഉള്ളത്. സംഘി ചാൻസലർ എന്നൊരു സംഘി വേഴ്സസ് വായിക്കാൻ ഇവിടെ നിന്ന് കഴിയില്ല. ഒരു ബാനർ കൂടി പ്രവർത്തകർ ഇന്ന് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ ബാനർ കൊണ്ടാണ് വന്നത്. ഗവർണറെ അത് കാണിക്കാൻ രാജ്ഭവൻ സ്ഥാപിക്കാൻ ശ്രമമായിരിക്കാം. പക്ഷേ അതിന് അവർക്ക് അവിടേക്ക് എത്തണം, കടന്നു പോകാൻ. ഇപ്പോൾ ബാരിക്കേഡ് താഴെ ഇറങ്ങാനുള്ള നിർദ്ദേശം പോലീസ് നൽകുന്നുണ്ട്. പക്ഷേ പ്രവർത്തകർ കൂട്ടാക്കുന്നില്ല. വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കാനുള്ള ശ്രമം നടത്തുന്നു. അതിൽ എന്തുകൊണ്ടോ അതിനുള്ള സാങ്കേതിക തടസ്സം കൂടി ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ടിയർ ഗ്യാസ് പ്രയോഗം ഒരുപക്ഷെ ഉണ്ടായേക്കാം. പോലീസ് കൂടുതൽ നടപടികളിലേക്ക് കടന്നേക്കാം. പ്രവർത്തകർ ഇപ്പോൾ ആ ബാരിക്കേഡിന് മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നു. പ്രവർത്തകർ നമ്മൾ നേരത്തെ കണ്ട ദൃശ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ടിയർ ഗ്യാസ് പ്രയോഗത്തിനുള്ള മുന്നറിയിപ്പ് പോലീസ് നൽകുകയാണ്. കൂടുതൽ നടപടികളിലേക്ക് കടുത്ത ടിയർ ഗ്യാസ് പ്രയോഗം ഉടൻ ഉണ്ടായേക്കാം. അത്
ഒരുപക്ഷെ ടിയർ ഗ്യാസ് പ്രയോഗം ഉടൻ ഉണ്ടായേക്കാം. അതിനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്ത്, അതിനുള്ള നീക്കമാണ്, തയ്യാറെടുപ്പാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇനി അത്ര എളുപ്പമാകില്ല പ്രവർത്തകർക്ക് ഇവിടെ ഈ സമരത്തിൽ ഈ രംഗത്ത് ഈ രീതിയിൽ പ്രതിരോധിക്കാൻ, പിടിച്ചു നിൽക്കാൻ. ടിയർ ഗ്യാസ് പ്രയോഗം വന്നാൽ സ്വാഭാവികമായും പ്രവർത്തകർക്ക് ഇവിടെ നിന്ന് പിന്തിരിയേണ്ടി വരും. അതിനുള്ള ശ്രമമാണ്, അതിനുള്ള നടപടികളുടെ ഒരുക്കമാണ് പോലീസ് നടത്തുന്നതിനുള്ള സൂചന പോലീസ് ആദ്യം നൽകിയിരുന്നു. ടിയർ ഗ്യാസ് പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് പോലീസ്. ലൗഡ് സ്പീക്കറിലൂടെ പോലീസ് അനൗൺസ് ചെയ്യുന്നു. ചുവന്ന പതാക ഉയർത്തി അപകട സൂചന അല്ലെങ്കിൽ നടപടികളിലേക്ക് കടക്കുന്നു എന്ന നിർദ്ദേശം പോലീസ് നൽകുന്നു, മുന്നറിയിപ്പ് നൽകുന്നു. ഇനിയും പിന്തിരിയില്ലെങ്കിൽ നടക്ക പ്രവർത്തകർ വെല്ലുവിളിക്കുകയാണ് പോലീസിനെ. നിങ്ങൾ എന്ത് ചെയ്താലും പിന്തിരിയില്ല എന്ന പ്രവർത്തകരുടെ പ്രവർത്തകരുടെ മറുപടി നമുക്ക് കേൾക്കാനാകാം. എസ് എഫ് ഐയുടെ സംസ്ഥാന ജില്ലാ അധ്യക്ഷനടക്കമുള്ളവർ ഇവിടെ ഉണ്ട്, പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഉണ്ട്.
യെസ്, കടുത്ത നടപടിയിലേക്ക് നീങ്ങുന്നുവെന്ന മുന്നറിയിപ്പ് പോലീസ് നൽകുന്നു. കണ്ണീർ വാതകം പ്രയോഗിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കേണ്ടത്, കടുത്ത നടപടി സ്വീകരിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഒരു നടപടിയിലേക്ക് കടക്കുന്നു. കണ്ണീർ വാതകം പ്രയോഗിക്കുന്നു. ആദ്യഘട്ടത്തില് ജലപീരങ്കി പ്രയോഗിച്ചതിനും പ്രവർത്തകർ പിരിഞ്ഞു പോയില്ല. മാത്രമല്ല, പരമാവധി വീര്യത്തോടുകൂടി എസ് എഫ് ഐ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ബാരിക്കേഡിന്റെ മുകളിൽ കയറി നിൽക്കുന്നു. അത് മറികടന്ന് രാജ്ഭവനുള്ളിലേക്ക് പ്രവേശിക്കാനുള്ള നീക്കം നടത്തി കഴിഞ്ഞാൽ കണ്ണീർ വാതകം പ്രയോഗിക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അരുൺ, പ്രവർത്തകർ പിന്നോട്ടില്ല, പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം?
ആ ഇപ്പോൾ ആ പ്രതിഷേധ ബാനർ രാജ്ഭവന്റെ സംഘി വേഴ്സസ് സംഘി വി സി അറബിക്കടലിൽ എന്നൊരു ബാനറാണ് പ്രവർത്തകർ ഇപ്പോൾ ഈ രാജ്ഭവൻ ഭാഗത്തേക്ക്, അതായത് രാജ്ഭവൻ ഭാഗത്തേക്ക് ആ ബാനർ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. പോലീസ് ടിയർ ഗ്യാസിൽ പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഇതുവരെ അതിലേക്ക് കടന്നിട്ടില്ല. അതിനുള്ള തയ്യാറെടുപ്പുകളിലാണ് പോലീസ്. പക്ഷേ പ്രവർത്തകർ പിന്തിരിയുന്നില്ല. അവിടെ നിന്ന് തന്നെ പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കുകയാണ്, ബാനർ ഉയർത്തിക്കാട്ടി പ്രതിഷേധിക്കുകയാണ്. സംഘി വി സി അറബിക്കടലിൽ എന്ന് പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐയുടെ ബാനർ പ്രദർശിപ്പിച്ചാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ പ്രതിഷേധം മുന്നോട്ട് പോകുന്നത്. ഒരു കാരണവശാലും പിന്മാറില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തകർ നിൽക്കുമ്പോൾ പോലീസ് ടിയർ ഗ്യാസിൽ പ്രയോഗിക്കുമോ എന്ന് തന്നെയാണ് അറിയേണ്ടത്. അതിനുള്ള തയ്യാറെടുപ്പുകളിലാണ് പോലീസ്. അധികം വൈകാതെ ഒരുപക്ഷെ പോലീസ് ടിയർ ഗ്യാസിൽ പ്രയോഗിച്ചേക്കാം. എങ്കിൽ ഒരുപക്ഷെ കൂടുതൽ സംഘർഷാത്മകമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കാം. ഇപ്പോൾ ഏതായാലും പ്രവർത്തകർ പിന്തിരിയുന്നില്ല. എന്തു പറഞ്ഞാലും എന്ത് ശക്തമായ നടപടിയിലേക്ക് പോയാലും അരുണ വിഷയത്തിലേക്ക് പോകും.
ഗവർണർക്കെതിരെ വലിയ ഫ്ലെക്സ് പിടിച്ചുകൊണ്ടാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം. മുദ്രാവാക്യം വിളി കൂടുതൽ കടുപ്പിക്കുന്നു. ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ മുദ്രാവാക്യം ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നത്. ഗവർണർ വി സി അറബിക്കടലിൽ എന്ന വലിയൊരു ഫ്ലെക്സ് തന്നെ ഈ രാജ്ഭവന് മുന്നിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധിക്കുന്നത്. മറുവശത്ത് പോലീസ് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള നടപടികളിലേക്ക് നീങ്ങുന്നു. നേരത്തെ ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പ്രവർത്തകർ പിന്നോട്ട് പോയില്ല. ഏത് രീതിയിലും ഗവർണർക്കെതിരായിട്ടുള്ള നടപടിയെ, ഗവർണർക്കെതിരായിട്ടുള്ള പ്രതിഷേധം കൂടുതൽ